ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഏകദേശം സമയം കാണിച്ചു തരാം. The time ഏകദേശം ദ ക്ലോക്കിൽ കാണിച്ചു തന്നു കഴിഞ്ഞാൽ എയ്റ്റ് കണ്ട എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എട്ട് മണി കഴിഞ്ഞ് ഈ ടൈമിലാണ് നമുക്ക് കൊറിയർ എത്തിയിട്ടുള്ളത്. ട്രിവാൻഡ്രത്ത് കൊറിയർ എത്തിയിട്ട് വിളിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള കൊറിയറാണ്. ഓക്കെ, അപ്പോൾ അതിലേകദേശം ഒരു നമുക്കൊരു ആയിരം രൂപയ്ക്ക് മുകളിലുള്ള ഓർഡേഴ്സ് ഉണ്ട്. പുതിയ ഫ്രഷ് കുറേ സാധനങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റോക്ക് ഇനിയിപ്പോൾ എത്തും. എത്തിയിട്ട് അതിൻ്റെ വീഡിയോ ഒരുമിച്ച് ഷെയർ ചെയ്യാം. ഇത് ഞാനിപ്പോൾ ഇങ്ങനത്തെ ടൈം കാണിച്ച് വീഡിയോ ചെയ്യാൻ കാരണം പലരും ചോദിക്കാറുണ്ട്, നിനക്ക് എന്താ ബിസിയാണോ, നീ മെസ്സേജിൻ്റെ റിപ്ലൈ ഇപ്പോൾ ഈ ഓണത്തിന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അടുത്ത ഓണത്തിനാണ് നീ ഓണത്തിൻ്റെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തിന് ഹാപ്പി ഓണം കൊടുത്തിറങ്ങി ഈ വർഷമാണ് ഞാൻ ചിലർക്ക് ഹാപ്പി ഓണം കൊടുക്കാറുള്ളത് തിരിച്ച്. അപ്പോൾ അങ്ങനെ വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങുന്ന യാത്രയാണ് ഇതുപോലെ പല കാര്യങ്ങൾക്കായി. ഇപ്പോൾ എട്ട് മണിക്ക് ഞാൻ ഫുഡ് പോലും കഴിച്ചില്ല. ഈ ഫുഡ് കഴിക്കാനുള്ള സമയത്താണ് ഞാനിപ്പോൾ ഫിഷ് വന്നിട്ടുണ്ട്. കാരണം പെട്ടെന്ന് എടുക്കണം, പോയി ഞാൻ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നില്ല. പെട്ടെന്ന് പോയി എടുത്തില്ലെങ്കിൽ ആ ചേട്ടൻ കിടന്ന് ഇപ്പം വിളിക്കുകയാണ്, അരുണെ നീ പറഞ്ഞില്ലേ സമയമായെന്ന് പറഞ്ഞു. സോ ഇനിയിപ്പോൾ ഉടനെ ഇവിടെ നിന്ന് ഇറങ്ങണം. എൻ്റെ ബൈക്ക് താക്കോലെല്ലാം എടുത്തുകൊണ്ട്, താക്കോൽ എവിടെ കൊണ്ട് വെച്ചു? ഓക്കെ ഓക്കെ ബൈക്കിൻ്റെ താക്കോലെല്ലാം എടുത്തു. ഇനി ഹെൽമെറ്റ്, ആ ഹെൽമെറ്റ് ഉണ്ട് അവിടെ. ഓക്കെ, കുറച്ച് കഷ്ടമാണ് ഈ പരിപാടി. ഇതാ ആ ഇനിയിപ്പോൾ ഞാൻ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോവുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ബാക്കി സെറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നല്ല മഴയും വരുന്നു. ഓക്കെ ഓക്കെ മഴ സമയത്ത് ദാ വണ്ടി എടുക്കുന്നു, സ്റ്റാർട്ട് ചെയ്യുന്നു, പോകുന്നു. ബാക്കിൽ വണ്ടി ഇരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഫിഷ് അവിടെ എത്തിയിട്ടുണ്ട്. ഫിഷ് എടുക്കാൻ വേണ്ടിയാണ് ഞാൻ ചലിക്കുന്നത്. മഴ നനയാതിരിക്കണമേ ദൈവമേ. യാ, കാരണം നാളെ കിട്ടാനുള്ള കൊറിയറാണ്. ഞാൻ പിന്നെ മീനെയൊക്കെ മഴ ഉറയ്ക്കുന്നു. എന്തായാലും മഴ വക വയ്ക്കുന്നില്ല, ഞാൻ പോകുന്നു. യാ, ആ മഴയത്ത് കുറച്ച് കഷ്ടമാണ്, എൻ്റെ ക്യാമറയ്ക്കൊന്നും പറ്റല്ലേ. ശരി.
ഓക്കെ, അങ്ങനെ ഇവിടെ നിന്നാണ് ഞാൻ കൊറിയർ വന്നത്, പ്രൊഫഷണൽ കൊറിയർ ചെയ്യുന്നത്. ഓക്കെ, അവിടെ നിന്ന് ചലിക്കുകയാണ്. യാ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കൊറിയർ കിട്ടിയിട്ടുണ്ട്. എൻ്റെ കാട്ടാക്കട എൻ്റെ സ്ഥലമാണ്. This is Kattakada. Okay, അവിടെ നിന്ന് കാട്ടാക്കട നിന്ന് സാധനം എടുത്തുകൊണ്ട് ഇതാ ചലിക്കുകയാണ്. I am going to my home back. Yeah, ഭാഗ്യത്തിന് വലിയ മഴയില്ലായിരുന്നു, അതുകൊണ്ട് വലിയ സീനില്ല. So I am going back. Friends, അങ്ങനെ എൻ്റെ വീട് എത്തിക്കഴിഞ്ഞു. ഇതാണ് എൻ്റെ വീട്. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ എത്തിക്കഴിഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എത്തിയ കൊറിയർ ഞാൻ കുറച്ചൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തു. ഇനി കുറച്ചുകൂടെ ഓപ്പൺ ചെയ്യാനുണ്ട്. എൻ്റെ ബാക്കി സാധനങ്ങൾ കൊണ്ട് വെച്ചു. ഇനി കൈവച്ച് തന്നെ ഓപ്പൺ ചെയ്യേണ്ടി വരും. ഓക്കെ, ചില ടൈപ്പ് നമുക്ക് ഒട്ടിച്ചിളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ റീയൂസ് ചെയ്യാൻ എടുക്കാമല്ലോ അടുത്ത പാക്കിങ്ങിന്. സോ അതുകൊണ്ടാണ് ഞാൻ മാക്സിമം അത് കട്ട് ചെയ്ത് കളയാൻ വേണ്ടി നോക്കുന്നത്. ഇത് എങ്ങനെ വെച്ചിരിക്കുക? ഓക്കെ ഓക്കെ, സെറ്റായിട്ടുണ്ട്. ഞാൻ കട്ട് ചെയ്യണ സാധനം കൂടി എടുത്തിട്ട് വരാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഹൈഡ് ചെയ്തു, എൻ്റെ റൂമെല്ലാം വൃത്തിയായിട്ട് കിടപ്പുണ്ട്, അതുകൊണ്ടാണ് ഹൈഡ് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത് വീണ്ടും എത്തിക്കഴിഞ്ഞു. യെസ്, ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വന്നിട്ടുള്ള കൊറിയർ ഏ അല്ലേ ഫുഡ് ഫ്രീയാ. Oh thank you bro. Yeah, food കുറച്ച് ഫുഡ് ഈ ഫുഡ് എൻ്റെ ഉണ്ടായിരുന്നു, പക്ഷേ എന്നാലും thank you. കുറേ ഓർഡർ ചെയ്തപ്പോൾ ആ ഫുഡൊക്കെ കിട്ടിയല്ലോ. അടിപൊളിയായിട്ട് പാക്കിംഗ് ഒക്കെ ഉണ്ട്. ആ ഫുഡ് ഫ്രീ ആയിട്ട് അതിൽ സന്തോഷമുണ്ട്. ഞാനിതിനെ ആലോചിക്കുന്നു, ഫുഡ് കൂടുതൽ ഓർഡർ ചെയ്യുന്നവർക്ക് ഫുഡ് ഫ്രീ കൊടുക്കാം. ഓക്കെ, ഫുഡിന് നല്ല മണമുണ്ട്. പക്ഷേ ഈ ഫുഡ് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് ചിലപ്പം എലി കടിക്കാൻ ചാൻസ് ഉണ്ട്, എങ്കിൽ സീനാവും. ഇതേത് വെറൈറ്റി? ഓ, ഇത് റെഡ് ഗ്രാസ് ആണ് കേട്ടോ ഫ്രണ്ട്സ്. ആണെങ്കിൽ കാണാമെന്ന് വിശ്വസിക്കുന്നു. എങ്ങനെയുണ്ട് റെഡ് ഗ്രാസ്? ഓക്കെ, ഞാൻ അതിന് ഇതിനെ എല്ലാം ജസ്റ്റ് പാക്കിങ് കഴിഞ്ഞതിന് ശേഷം ഒരു വീഡിയോ ഇട്ട് തന്നെ ഇത് ചെയ്യാം. ഓക്കെ, കാണാമല്ലോ, റെഡ് ഗ്രാസ് ആണ് ഈ സാധനം. ഓക്കെ, റെഡ് ഗ്രാസ് അവിടെ ഇരിക്കട്ടെ. അടുത്ത് ഇത് വന്നിട്ട് നമ്മുടെ യാ ഇത് വന്നിട്ട് കോ ഇത് ജാപ്പനീസ് ബ്ലൂ എല്ലാവർക്കും അറിയാം. അതിന് റെഡ് ജാപ്പനീസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണിത്. Okay, red Japanese. വാ, അടുത്തത് അടുത്ത സാധനങ്ങൾ സെറ്റായിട്ടിരിക്കുകയല്ലേ ഇതിനകത്ത്. വാ, അടിപൊളി പാക്കിങ് സെറ്റ് സെറ്റ് സെറ്റ്. ഇത് വന്നിട്ട് ഫുൾ ബ്ലാക്ക് ആണ്. ഫുൾ ബ്ലാക്ക് ഇപ്പോൾ എനിക്ക് എടുക്കണ്ടായിരുന്നു. പിന്നെ ഇത് ഏത് സാധനം? ടൈഗറാണോ? സെവൻ അല്ലേ വെച്ചിരിക്കുന്നത്? I don't know, just wait.
ഓക്കെ, അതുമായി. ഓക്കെ, ഇത് മൂന്ന് പേർ നമ്മളിത് യെല്ലോ ടൈഗർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണിത്. Okay, yellow tiger. Okay, അത് കഴിഞ്ഞിട്ട് ഇത് വന്നിട്ട് നമ്മുടെ ഫുൾ ബ്ലാക്ക് തന്നെയാണ്. ഇതും ഫുൾ ബ്ലാക്കാണ്. ഓക്കെ, ഇത് വന്നിട്ട് നമ്മുടെ സാന്താ ക്ലോസ് ആണ്. സാന്താ ക്ലോസ് രണ്ട് പേർ സാന്താ ക്ലോസ് ഉണ്ട്. ഓക്കെ, ഞാൻ അടുത്തിരിക്കുന്ന പേർ ഏതാണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, ഇതും ഫുൾ ബ്ലാക്കാണ്. ഇത് ഏത് പേരാണ്? ഓ, ഇത് നമ്മളൊരു ജാപ്പനീസ് ബ്ലൂവിൻ്റെ രണ്ടെണ്ണമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിപ്പോൾ എത്തിയിട്ടുള്ള ഓർഡറിലുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഓക്കെ, ഇതിനെല്ലാം നമുക്കിനി ജസ്റ്റ് കൊണ്ടുവന്ന് റിമൂവ് ചെയ്ത് സെറ്റാക്കണം. Okay friends, bye bye.